kayamkulam കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെയും ദാറുസലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈദ് ദിനത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനും പ്രതിജ്ഞയെടുക്കലും നടത്തി. മഹല്ല് പ്രസിഡന്റ് സൂര്യ മഹമ്മൂദ് ഉദ്ഘാടനം ചെയ്തു.
കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെയും ദാറുസലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈദ് ദിനത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനും പ്രതിജ്ഞയെടുക്കലും നടത്തി. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നും നാടിനെ രക്ഷിക്കുവാൻ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് തുടക്കം കുറിച്ചത്. മഹല് പ്രസിഡന്റ് സൂര്യ മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. മഹല് ജനറൽ സെക്രട്ടറി അസ്ലം ഫാത്തിമാസ് മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ലഹരി. ഒരുപക്ഷെ കേരളത്തിലെ പള്ളി മിഹ്റാബുകളിൽ ഈ വിശുദ്ധ റമദാൻ കാലത്ത് ഉയർന്നു കേട്ട, നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം, പള്ളി മിഹ്റാബുകളിലും ജുമാ ഖുത്ബകളിലും ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം മറ്റൊന്ന് നാളിതുവരെ ഉണ്ടായിട്ടില്ല. അത്രത്തോളം ഈ ലഹരി മാഫിയ നമ്മുടെ സമുദായത്തെയും സമൂഹത്തെയും ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ മുഴുവൻ മഹല്ലുകളിലും ഒരുപക്ഷെ മുഴുവൻ യുവജന വിദ്യാർത്ഥി സംഘടനകളും ഏറ്റെടുത്തുകൊണ്ട് ലഹരിക്കെതിരെ വലിയ വിപ്ലവകരമായ ആരാധനയാണ് ലഹരി എന്ന പ്രമേയത്തിൽ ശവ്വാൽ ഒന്ന് മുതൽ മുപ്പത് വരെ വിവിധങ്ങളായ ബോധവൽക്കരണ പരിപാടികളുമായി ലഹരി വിരുദ്ധ കാമ്പയിൻ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ദാറുസ്സലാം മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം, സപ്തദിന ക്യാമ്പ്, ഏഴ് ദിവസം വൈകുന്നേരം അഞ്ചു മുതൽ ഒൻപത് മണി വരെ വിവിധങ്ങളായ വിഷയങ്ങളിൽ ഇത്തരം ജനകീയ ബോധവൽക്കരണം ഉദ്ദേശിച്ചുകൊണ്ട് മുഴുവൻ യുവജനങ്ങളെയും ഉൾപ്പെടുത്തി, നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെ യുവജനങ്ങളെയും ഉൾപ്പെടുത്തി ഏഴ് ദിവസം അതിന്റെ എക്സ്പേർട്സുകളെ കൊണ്ടുവച്ച് നമ്മൾ നന്നായി ഈ പരിപാടി, ഈ ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചും അതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും അത് സമൂഹത്തിലുണ്ടാകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചുമൊക്കെ വളരെ ഗൗരവമായ ആശയവിനിമയം പരസ്പരം നടത്തുന്നുണ്ട്.
മഹലിമാം അബ്ദുസമദ് ബുർഹാനി ഈദ് ദിന സന്ദേശം നൽകി. ക്യാമ്പ് കോർഡിനേറ്റർ ഷുക്കൂർ വഴിച്ചേരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഹല് അസിസ്റ്റന്റ് ഇമാം ഹക്കിം സഖാഫി, ഭാരവാഹികളായ അബ്ദുൾ മജീദ് മാസ്റ്റർ, ഇബ്രാഹിംകുട്ടി പരിശ്ശേരി, ഷാജി കിഴക്കയ്യത്ത്, എം എസ് ഷിഹാബ്, നൌഷാദ് കൊല്ലേത്ത്, അഷ്റഫ് മരങ്ങാട്, നിസ്താർ മൂന്നുപുരയ്ക്കൽ, അഹമ്മദ് മങ്ങാട്ട്, സലാം ഈരിക്കൽ, തയ്യിൽ റഷീദ്, ഹാരിസ് ചക്കാലയിൽ, ഗഫൂർ കളത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.